യൂറോപ്പിൽ ആര് നേടുന്നു ചോദിച്ചാൽ ഒരു ഭാഗത്തിന്റെ അഭിപ്രായത്തിൽ ഫ്രാൻസ് ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട് ഞാൻ. പിന്നെ ബ്രസീലിനേക്കാളും കടുപ്പം ഉറുഗ്വയ്ക്ക് തോന്നുന്നത്. ഒരു ഭാഗത്ത് പിന്നെ അർജന്റീന ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു ഭാഗത്ത് ഉറുഗ്വ മുന്നേറും നല്ല പ്രതീക്ഷ. ബ്രസീലിന്റെ കാര്യം എന്ന് പറഞ്ഞു ആ ഫോമിലേക്ക് ഇങ്ങോട്ട് ഇതുവരെ അർജന്റീന വന്നില്ല.
ഒരു തണുപ്പുണ്ട് മൊത്തത്തിൽ അല്ലേ?
ആ തണുപ്പുണ്ട്. നെയ്മർ ഇല്ലാത്ത പൂർണ്ണമായിട്ട് കാണുന്നുണ്ട്. കാരണം നെയ്മറെ സംബന്ധിച്ച് പ്രതിസന്ധി ഘട്ടത്തിൽ ഗോളടിക്കാൻ കഴിവുള്ള ഒരു കളിക്കാരനാണ് നെയ്മർ.
അടുപ്പിക്കും.
അടുപ്പിക്കും ചെയ്യും. ഏത് പിന്നെ സന്ദർഭത്തിലും ഗോളടിക്കാൻ. ക്രിസ്ത്യാനോ റൊണാൾഡോ യഥാർത്ഥ ഫോമിലല്ല, 39 വയസ്സ് പോലും ആയില്ലേ. ഇനിയിപ്പോ Cristiano Ronaldo America, Mexico, Canada അവിടെ നടക്കുന്ന ലോകകപ്പിൽ ഇനിയിപ്പോ പോർച്ചുഗലിനും വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇനി രണ്ടാം റൗണ്ടിന് മുട്ടാൻ പോണ ഫ്രാൻസ് ആണെന്നാ കേൾക്കണത്. ഫ്രാൻസിനോട് ബെൽജിയത്തിന്റെ കാര്യം പരങ്ങലായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
പിന്നെ പോകുന്ന പയ്യൻ വരെ ഉണ്ട് എന്നാണ് കേട്ടത്.
ശക്തമായ ഈ ടൂർണമെന്റ് തന്നെ ശക്തമായ ഒരു ടീമായിട്ട് നമ്മൾ കാണുന്നത് പിന്നെ സ്പെയിനാ.
copa America eurocup നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഫുട്ബോൾ നടക്കുന്ന സമയത്ത് കമാൽ വരദൂറിന്റെ എഴുത്തുകൾ വലിയൊരു പ്രചോദനമായിരുന്നു ഒരു കാലത്ത്. ഇന്ന് സുബൈർ വാഴക്കാടിന്റെ വാക്കുകളും അതിലേറെ പ്രചോദനമാകുന്നുണ്ട്. സുബൈർ വാഴക്കാടിനൊപ്പമുള്ള നമ്മുടെ കോപ്പ യൂറോ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. സുബൈർക്കാ, എന്താ വിശേഷം?
ആ നല്ല വിശേഷം. പിന്നെ എന്താ എന്റെ വിശേഷം?
സുഖമാണ്, സന്തോഷമാണ്.
ഇപ്പൊ കളി നടക്കുന്ന സമയമാണ്. ഇപ്പൊ ലാറ്റിൻ അമേരിക്കൻ കിരീടത്തിനുള്ള പോരാട്ടവും യൂറോ കപ്പും ജർമ്മനി വെച്ച് നടക്കുകയാണ്. ഇപ്പൊ ചെറിയൊരു ടെൻഷൻ പറഞ്ഞ യൂറോ കപ്പ് പിന്നെ കോപ്പ അമേരിക്ക ടിവിയിൽ ശരിക്കും സംപ്രേഷണം ഇന്ത്യയിലില്ലാത്ത ഒരു ക്ഷീണമാണ്. എന്നാലും കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട് മൊബൈലും പിന്നെ കേരള വിഷൻ ചാനലൊക്കെ ഉണ്ടല്ലോ.
ഈ സംപ്രേഷണം ഇല്ലാത്തത് മാത്രമല്ല, ഈ വേൾഡ് കപ്പിന്റെ അത്ര ഒരു ആവേശം അല്ലെങ്കിൽ പണ്ടത്തെ കോപ്പ അമേരിക്കയുടെ യൂറോയുടെ ഒരു ആവേശം, ഫ്ലക്സ് ബോർഡുകൾ ഇതൊക്കെ കുറഞ്ഞോ?
ആ ആ ആ ആ ആ ആ ആ കുറഞ്ഞ് ശരിയാണ്. അത് പിന്നെ അത് വേറെ ഒരു കാരണം എന്താ അറിയാ, TV സംപ്രേഷണം ഇല്ലാവും മാത്രമല്ല, പിന്നെ കോപ്പ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഒരേ സമയത്തെ കളി നടക്കണത്. കാരണം ഒരു യൂറോ കപ്പ് കളി കണ്ടു കഴിഞ്ഞിട്ട് ഒരു 2, 2:30 ആയി, പിന്നെ ഒരു 3, 4, 4:30-ക്കാണ് കോപ്പ അമേരിക്ക എടുക്കുന്നത്. അപ്പൊ ആ സമയത്തോട് ഉറക്കോട് കൂടിയിട്ട് ജനങ്ങളുടെ ആവേശം കിട്ടൂലല്ലോ. ആ സമയത്ത് രണ്ട് കളിയും കാണുന്നത് കഥ കഴിഞ്ഞ്. അതുകൊണ്ടായിരിക്കും പിന്നെ അത്ര ഒരു ആവേശം കാണുന്നില്ല ബോർഡുകൾ. അത് വേൾഡ് കപ്പിന്റെ അത്ര പവർ നമ്മൾ കാണുന്നില്ല ആ കളികൾ.
കാണില്ല. പക്ഷെ കളിയിൽ പവർ ഒരു കുറവില്ല.
ഇല്ല, കുറവില്ല. കാരണം ഇന്നലെ പോർച്ചുഗലിനൊക്കെ ജോർജിയ കീഴടക്കിയല്ലോ 2 ഗോളിന്. ആവേശകരമായ കളി തന്നെയാണ് യൂറോപ്പ് എടുക്കുന്നത്.
അപ്പൊ യൂറോയിൽ നിന്ന് നമ്മൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ബെൽജിയം പോലത്തെ ഒരു ടീമിനെയൊക്കെ ഉക്രൈനെ പോലെയുള്ള ഒരു രാജ്യമൊക്കെ വിറപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അതായത് ചെറുകിട ടീമുകളായി എഴുതി തള്ളിയ പല ടീമുകളും ശക്തി പ്രാപിക്കുന്നുണ്ട്.
ആ ആ അതിന്റെ തെളിവ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രിയ.
എന്താ അതിനെ കുറിച്ച്?
ആ യൂറോപ്പിൽ നിന്ന് വരുന്ന ഓസ്ട്രിയ ശക്തമായ ടീമാണ്. ഓസ്ട്രിയ നെതർലാൻഡ്സിനെ കീഴടക്കി, ഫ്രാൻസിനെ സെൽഫ് ഗോളാണ് ഫ്രാൻസ് അന്ന് രക്ഷപ്പെടുന്നത് ഓസ്ട്രിയനോട്. ഈ ടൂർണമെന്റ് തന്നെ കറുത്ത കുതിരകളാകാൻ സാധ്യത കാണുന്നത് ഓസ്ട്രിയയാണ്. നല്ല ശക്തമായ ഓസ്ട്രിയയാണ്. പിന്നെ ജോർജിയ ഇന്നലെ പിന്നെ പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയല്ലോ. അത് ബെൽജിയം അത്ര പോരാ. ഡൊമിനിക്കോ ഡെലസ്കോന്റെ അത്തരത്തിലുള്ള ടീമാണ്, പക്ഷെ പോരാ ബെൽജിയം.
റൊമേലു ലുക്കാക്കു
ആ ലുക്കാക്കു എന്ന് പറഞ്ഞാൽ അസാധ്യ ഒരു ഫോർവേഡാണ്.
പക്ഷേ കാണുന്നില്ല.
യഥാർത്ഥ ഒരു സെറ്റ് കാണില്ല. കാരണം ഡിബ്രൂണൊക്കെ ഉണ്ടതില്.
പിന്നെ ഈ ഈഡൻ പോലത്തെ ഒരു കളിക്കാരന്റെ അഭാവം.
ആ തീർച്ചയായിട്ടും. അപ്പൊ അത്ര പവർ ഇട്ട് ഇനി രണ്ടാം റൗണ്ടിന് മുട്ടാൻ പോണ ഫ്രാൻസ് ആണെന്നാ കേൾക്കണത്. ഫ്രാൻസിനോട് ബെൽജിയത്തിന്റെ കാര്യം പരങ്ങലായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം ഫ്രാൻസ് ശക്തമായ ഡമ്പലൊക്കെ ശക്തമായ അവിടെ ഗോളി, പിന്നെ ശക്തമായ മൈക്ക് മാക്കനൻ ഗോളിയുണ്ട്. അവിടെ ദസാംസിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അസാധ്യമായ ഒരു കോച്ചാണ് അവർ, ശക്തമായ സാലിബാൻ ഡിഫൻസാണ്. അങ്ങനെ തന്നെ ഗ്രീസ്മാൻ നല്ല ഫോമിലാണ്. പിന്നെ എംബാപ്പ ചെറിയൊരു പരിക്ക് കുടുങ്ങിന്, എന്നാലും കൂടിയിട്ട് ക്വാർട്ടർ മത്സരത്തിൽ പ്രീ ക്വാർട്ടർ ശക്തി ആർജിക്കും എംബാപ്പ എനിക്ക് തോന്നുന്നു. എന്നാലും ബെൽജിയത്തിന്റെ കാര്യം ഭയങ്കരനായിരിക്കും.
അതുപോലെയാണ് സുബൈർ റോബർട്ടോ ലെവൻഡോസ്കി എന്ന ഒറ്റയാൾ പോരാളിയുടെ പോളണ്ട്.
ആ പോളണ്ട് ആ പുറത്തേക്ക് പോയി.
നിർഭാഗ്യവശാൽ പോളണ്ടും പുറത്തേക്കാണ്. പക്ഷെ മികച്ചൊരു കളി കാഴ്ചവെച്ചിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും മികച്ചൊരു കളി പോളണ്ട് പിന്നെ മുന്നോട്ട് വെച്ചാണ്. ലെവൻഡോസ്കി സ്വന്തമായിട്ടൊരു സ്ട്രൈക്കറാണല്ലോ, അപ്പൊ അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയൂല. പിന്നെ പോളണ്ട് നല്ല പോരാട്ടം കാണിച്ചിട്ട് തന്നെ അവർ മടങ്ങിയത്. അതുപോലെ നെതർലാൻഡ്സ് ശക്തമായ ടീമാണ് നെതർലാൻഡ്സ്. എന്നാൽ നെതർലാൻഡ്സിന് പിന്നെ ഓസ്ട്രേലിയ പിന്നെ പതറിപ്പോയി നെതർലാൻഡ്സ്. പക്ഷെ രണ്ടാം റൗണ്ടിൽ നെതർലാൻഡ്സ് കയറിന്. എന്നാലും ക്വാർട്ടർ മത്സരം പ്രീ ക്വാർട്ടർ മുതൽ ശക്തമായൊരു പോരാട്ടം നമുക്ക് യൂറോ കപ്പ് കാണാം. ശക്തമായൊരു പോരാട്ടം.
ഇംഗ്ലണ്ടിന്റെ അവസ്ഥ എന്താണ്?
ഇംഗ്ലണ്ട് ഭാഗ്യം കുറഞ്ഞ 1966-ലാണ് പോലെ ആദ്യമായിട്ട് വേൾഡ് കപ്പ്, ഒരു വേൾഡ് കപ്പ് ഉണ്ടാണ്. അതിനുശേഷം ഒരു വേൾഡ് കപ്പ് ഇതുവരെ കൊണ്ടാൻ കഴിയാത്തൊരു ടീമാണ് പിന്നെ ബ്രിട്ടൻ.
പക്ഷെ എന്നും അവർക്ക് കളിക്കാരുണ്ട്.
എന്ന് ഭാഗ്യം കുറഞ്ഞൊരു ടീമാണ് പിന്നെ ബ്രിട്ടൻ. അതിന്റെ തെളിവ് തന്നെ ഇനിയിപ്പോ ക്വാർട്ടറിൽ മത്സരം കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ ഭാഗ്യം എത്ര മുന്നോട്ട് പോകുള്ളൂ. ഭാഗ്യം കുറഞ്ഞത് ടീമാണ് ബ്രിട്ടൻ. അപ്പൊ ആരാധകർ കണ്ടമാനുള്ള ഒരു ടീമാണല്ലോ ബ്രിട്ടൻ. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇറ്റലിനോട് ടൈം ബ്രേക്കറിലാണ് ബ്രിട്ടൻ പരാജയപ്പെടുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വേൾഡ് കപ്പിൽ വലിയൊരു നിരാശ സമ്മാനിച്ച ടീമാണ് ഇറ്റലി.
കഴിഞ്ഞ വേൾഡ് കപ്പിലും രണ്ട് വേൾഡ് കപ്പിൽ യോഗ്യത കിട്ടാത്ത ടീമാണ് ഇറ്റലി.
അതെ,
ലുസാന പലോട്ടിന്റെ അത്തരത്തിലുള്ള ഇറ്റലിയാണ് ഇപ്പോൾ കഴിഞ്ഞ നിലവിലെ ചാമ്പ്യൻ ആണല്ലോ നിലവിലെ യൂറോ കപ്പ് ചാമ്പ്യനാണ് ഇറ്റലി എന്ന് പറഞ്ഞു ബ്രിട്ടനെ ടൈം ബ്രേക്കറിലേക്ക് എടുത്തി.
അസൂറിപ്പട എന്ന് വിളിക്കുന്ന ഇറ്റലി.
പക്ഷേ ഈ പ്രാവശ്യം ഇറ്റലി അത്ര ഫോം കാണുന്നില്ല. കാരണം ശക്തമായ സ്പെയിനോട് പിന്നെ ഒരു ഗോളിന് സെൽഫ് ഗോളായാലും പരാജയപ്പെട്ടല്ലോ. ശക്തമായ ഒരു ഫോമിലേക്ക് കാണുന്നില്ല ഇറ്റലി. എന്നാലും കൂടിയിട്ട് പ്രീ ക്വാർട്ടറിൽ ഇറ്റലി ശക്തി ആർജിക്കും. ഒരു പാരമ്പര്യമുണ്ട് ഇറ്റലിക്ക്, യൂറോ കപ്പിൽ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം നിലനിർത്താൻ പിന്നെ പലോട്ടിന്റെ അത്രത്തോളം ഇറ്റലിക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത് പ്രീ ക്വാർട്ടറിൽ നമുക്ക് കാണാം.
അതുപോലെ സ്പെയിനിൽ ഒരു ചെറിയ സ്കൂളിൽ പോകുന്ന പയ്യൻ വരെ ഉണ്ട് എന്നാണ് കേട്ടത്.
ഹസ്ബൻഡ് ശക്തമായ ഈ ടൂർണമെന്റ് തന്നെ ശക്തമായ ഒരു ടീമായിട്ട് നമ്മൾ കാണുന്നത് പിന്നെ സ്പെയിനാ. അസാധ്യമായ സ്ട്രൈക്കറാണ്, 16 വയസ്സായിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ അതേമാതിരി നല്ല ഡിഫൻസാണ്. അത് സ്പെയിൻ നല്ല മുന്നേറ്റമായിരിക്കും. സ്പെയിൻ നല്ല ടീമാണ്. അപ്പം ഈ പിന്നെ സ്പെയിൻ ജോർജിയയാണ് പിന്നെ ക്വാർട്ടറിൽ പ്രീ ക്വാർട്ടറിൽ ജോർജിയ വെല്ലുവിളിയെ ശ്രദ്ധിക്കൂല. സ്പെയിൻ നല്ല ടീമാണ്. സ്പെയിൻ ശക്തമായി മുന്നേറും.
എന്താണ് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അവസ്ഥ?
ക്രിസ്ത്യാനോ റൊണാൾഡോ യഥാർത്ഥ ഫോമിലല്ല, 39 വയസ്സ് പോലും ആയില്ലേ. ഇനിയിപ്പോ Cristiano Ronaldo America, Mexico, Canada അവിടെ നടക്കുന്ന ലോകകപ്പിൽ ഇനിയിപ്പോ പോർച്ചുഗലിനും വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
യൂറോന്റെ ഒരു കളി
ആ യൂറോന്റെ കളി അവിടെ സാധ്യത ഞാൻ കാണുന്നില്ല ഇപ്പൊ.
ഇപ്പോഴും ക്രിസ്ത്യാനോനെ ആശ്രയിച്ചാണോ പോർച്ചുഗൽ പോകുന്നത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോനെ ആശ്രയിച്ചിട്ട് തന്നെയാണ് പോർച്ചുഗലിൽ പോണത്. അതാണല്ലോ ഫസ്റ്റ് ഹാഫിൽ പോർച്ചുഗലിന് കഴിഞ്ഞ പിന്നെ പിന്നെ പോലെ സെക്കൻഡ് ഹാഫിലാണല്ലോ ഇറക്കി. ഈ പ്രാവശ്യം തുടക്കത്തിലെ ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇറക്കണ്ടല്ലോ. അപ്പൊ റൊണാൾഡോനെ ആശ്രയിച്ചിട്ട് തന്നെയാണ്. പിന്നെ റൂബൻ ഡിയാസും മെൻഡൻസും ഒക്കെ ഉണ്ടല്ലോ.
അപ്പൊ ഇങ്ങനെയാണ് യൂറോയുടെ വിശേഷങ്ങൾ. ഇനി കോപ്പയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
കോപ്പയാണ് ഇപ്പൊ ലോകത്ത് ആരാധനയുള്ള ടീം എന്ന് പറഞ്ഞാൽ ബ്രസീൽ അർജന്റീന കളിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ കിരീടം. കഴിഞ്ഞ പ്രാവശ്യം ഉറുഗ്വേ ശക്തമായ ബിഎൽസിന്റെ നേതൃത്വത്തിലുള്ള ഉറുഗ്വേ നല്ല ടീമാണ് ഉറുഗ്വേ.
ഉറുഗോ. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കൺഫ്യൂഷൻ വരുത്തുന്ന ഒരു കാര്യം, ബ്രസീൽ എന്ന് പറയുന്ന ഒരു ടീമിന് ഇപ്പോഴും നല്ലൊരു കോച്ച് ഇല്ല, അല്ലെങ്കിൽ ബ്രസീലിന് പുറത്തുനിന്നുള്ള ഒരു കോച്ച് വരുന്നില്ല, ഒരുപാട് കളിക്കാർ, അതായത് ലോക ഫുട്ബോളിലെ ക്ലബ്ബുകളിൽ കളിക്കുന്ന വിലപിടിപ്പുള്ള താരങ്ങൾ മൊത്തം ബ്രസീലിലുണ്ട്.
ആ ആ ആ ആ ഒരുപാട് കളിക്കാരെ തീർച്ചയായിട്ടും ഇപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ താൽക്കാലിക കോച്ചാണല്ലോ റെഡിവാൾ ജൂനിയർ. റെഡിവാൾ ജൂനിയർ എന്ന് പറഞ്ഞ കോച്ചിനെ ഇപ്പൊ താൽക്കാലിക ചുമതലപ്പെടുത്തി എന്നാ പറഞ്ഞു. പക്ഷേ എന്താണ് അറിയുക, യഥാർത്ഥ ഒരു കോച്ചിന് ഓലിക്കിപ്പോ കുറച്ച് കാലത്തിന് ശേഷം ഇത് പൂർണ്ണമായിട്ട് കൊണ്ടുവരാൻ ഫെഡറേഷൻ സാധിക്കില്ല. ഇപ്പൊ അത് മാത്രമല്ല, ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിന് യഥാർത്ഥ സ്ട്രൈക്കർമാരൊന്നും നമ്മൾ കാണുന്നില്ല.
ഒരു നമ്പർ 9, അതായത് ഒരു ഒമ്പതാം സ്ഥാനത്തേക്ക് റൊണാൾഡോയെ പോലുള്ള
അതെ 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 Bernardo, Militao, Marquinhos, Vinicius, Gabriel, Daniel ഒക്കെ ഉണ്ടായില്ലേ, റാഫിഞ്ഞോ ഉണ്ട്, ഓലൊക്കെ ഉണ്ട്, റോഡിഗ്രോ ഒക്കെ ഉണ്ട്. എന്നാലും കൂടിയിട്ട് യഥാർത്ഥ ഒരു ഫോമിലേക്ക് ബ്രസീൽ ഉയരാൻ കഴിയില്ല. അതിൽ ഒന്നാമത്തെ തെളിവ് എന്ന് പറഞ്ഞാൽ കോൺകാഫ് മേഖലയിൽ നിന്നുള്ള ടീമാണ് കോസ്റ്റോറിക്ക. കോസ്റ്റോറിക്ക എന്ന് പറഞ്ഞാൽ വലിയ ശക്തമായ ടീമൊന്നുമല്ല. ആ കോസ്റ്റോറിക്ക ഡിഫൻസ് പൊളിക്കാൻ കഴിയുന്ന ഒരു ഫോർവേഡായിട്ട് ഇപ്പോൾ ബ്രസീലിന് കാണില്ല. അടുത്ത മത്സരം ബ്രസീലിന് കൊളംബിയയും പരാഗ്വേ.
കൊളംബിയ പരാജയപ്പെടാതെ വരുന്നത്.
അതെ അതെ, കൊളംബിയ. അപ്പൊ കൊളംബിയയോട് ബ്രസീൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ കടുപ്പമുള്ള പോരാട്ടത്തിന് കാഴ്ച വെക്കേണ്ടി വരും. എന്നാലും ബ്രസീലിന് കൊളംബിയനെ മറി കടന്നാൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. ബ്രസീൽ വളരെയധികം ആരാധകർക്കൊക്കെ ടെൻഷനായി ഇപ്പൊ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം.
സത്യത്തിൽ ബ്രസീൽ ഫസ്റ്റ് റൗണ്ട് കടന്നു പോകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഒരു 16-17 വയസ്സുള്ള ചെറുപ്പക്കാരനായ എൻട്രിക്കിനെ പോലും, എൻട്രിക്കിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ എൻട്രിക്ക് 10, 16, 17 വയസ്സല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല കളിക്കാരനാണ്. എന്നാലും കൂടിയിട്ട് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഏത് ഡിഫൻസ് പൊളിച്ചു പോണ ഒരു ഫോമിലേക്ക് ഉയരാൻ സാധിക്കില്ല കോസ്റ്റോറിക്ക. ഇനിയിപ്പോ അടുത്ത കളി കൊളംബിയ ആയിട്ട് കൊളംബിയനെ മറികടക്കാൻ പ്രയാസമായിരിക്കും.
നെയ്മർ ഇല്ലാത്ത ശരിക്കും കാണാറുണ്ട്,
നെയ്മർ ഇല്ലാത്ത പൂർണ്ണമായിട്ട് കാണുന്നുണ്ട്. കാരണം നെയ്മറെ സംബന്ധിച്ച് പ്രതിസന്ധി ഘട്ടത്തിൽ ഗോളടിക്കാൻ കഴിവുള്ള ഒരു കളിക്കാരനാണ് നെയ്മർ.
അവർക്ക് അടിപ്പിക്കുകയും ചെയ്യും.
അടിപ്പിക്കും ചെയ്യും. ഏത് പിന്നെ സന്ദർഭത്തിലും ഗോളടിക്കാൻ ഓൻ ഏത് സമയത്തും ഒരു പരിക്കിൽ നിന്ന് വിധേയനാണ് ഒരു കളിക്കാരാണ്.
അത് ആക്രമിച്ച് കളിക്കുന്നോണ്ടാണോ
ആക്രമിക്കളി തീർച്ചയായിട്ടും ഓൻ ആക്രമിച്ചാൽ പ്രതിസന്ധി ഘട്ടത്തിൽ ആ ക്രൊയേഷ്യക്കെതിരെ വേൾഡ് കപ്പിലൊക്കെ ഇട്ട ഗോള്, 4-5 ഡിഫൻസിനിടയിൽ ക്രൊയേഷ്യക്കെതിരെ ഇട്ട ഗോളൊക്കെ തീർച്ചയായിട്ടും നെയ്മർ ഇല്ലാത്തൊരു ക്ഷീണാണ്.
അത് ശരിക്കും ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് റെഡിവാൾ ജൂനിയർ എന്ന് പറഞ്ഞ കോച്ചിന്റെ നേതൃത്വത്തിൽ കൊളംബിയനെ ശക്തമായ പോരാട്ടത്തിൽ ഒരു ഗോളിലെങ്കിലും കൊളംബിയനെ മറികടക്കുന്നാണ് ഇത് പ്രതീക്ഷ ആ മത്സരത്തിൽ.
അതിനുള്ളൊരു കപ്പാസിറ്റി ഇപ്പോഴത്തെ കോച്ചിനുണ്ടോ?
ആ കോച്ചിനുണ്ടോന്ന് ചോദിച്ചാൽ കോസ്റ്റോറിക്കോട് അപ്രതീക്ഷിതമായിട്ട് ഡ്രോ ആയതാണല്ലോ. അടുത്ത മത്സരം കൊളംബിയ പരാഗ്വേ, ലാറ്റിൻ അമേരിക്ക എന്ന് വരുന്ന ടീമാണ് പരാഗ്വേ. പരാഗ്വേ മോശമൊന്നുമല്ല, എന്നാലും കൂടിയിട്ട് കൊളംബിയനെ ഒരു ഗോളിനെങ്കിലും ബ്രസീൽ മറികടക്കും.
എന്താണ് അർജന്റീനയുടെ ഭാവി?
അർജന്റീന ഭാവി പറഞ്ഞാൽ നിലവിൽ ചാമ്പ്യൻ ആണല്ലോ അർജന്റീന, എല്ലാവർക്കും അറിയാം. കോപ്പയിൽ ബ്രസീലിനെ ഏഞ്ചൽ ഡി മരിയന്റെ ഗോളിൽ എഡേഴ്സന്റെ ഗോളോട് ഗോൾ ഇട്ടൊക്കെ അപ്പം മറന്നില്ലല്ലോ. ആവേശം ഇനി ബ്രസീൽ വെച്ചിട്ട് ഇപ്പൊ ആ ഫോമിലേക്ക് ഇങ്ങോട്ട് ഇതുവരെ അർജന്റീന വന്നില്ല.
ഒരു തണുപ്പുണ്ട് മൊത്തത്തിൽ അല്ലേ?
ആ തണുപ്പുണ്ട്. കാരണം കോൺകാഫ് മേഖലയിൽ നിന്നും ടീം തന്നെയാണ് കാനഡ. കാനഡ പറഞ്ഞാൽ പറഞ്ഞ ശക്തമായ ടീമൊന്നുമല്ല കാനഡ. കാനഡ 2 ഗോളെങ്കിലും മറികടക്കും എന്നുള്ള സന്ദർഭത്തിലാണ് അവിടെ 2 ഗോൾ അടിച്ചെങ്കിലും കൂടിയിട്ട് യഥാർത്ഥ ഒരു പെർഫോമിലേക്കല്ല അർജന്റീന വന്നില്ല അവിടെ. എന്താണെന്ന് അറിയില്ല, മെസ്സിക്ക് ചെറിയ പരിക്ക് കുടുങ്ങിന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവിടെ പിന്നെ അടുത്ത കളി ചിലിയായിട്ട് കളിച്ചു.
അതുപോലെ ഡിബാല ഇല്ല.
ചിലിനോട് ആ ഡിബാല ചത്ത ശീലാണ്. സ്കലോണി എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് അറിയില്ല. ഡിബാല ചത്ത ശീലാണ് ചിലിനോട് കളിച്ചു. ചിലിയോട് കളിച്ച സമയത്ത് ചിലിയും അർജന്റീനയും കളിക്കുന്ന സമയത്ത് ഏത് സമയത്തും അർജന്റീന ചിലിയും കളിക്കുമ്പോൾ ചിലിക്ക് ഒരു പ്രത്യേക ഒരു ഊർജ്ജ. 2 കോപ്പ അമേരിക്ക 15-ലും 16-ലും പൊട്ടിച്ചതാണ് കോപ്പ അമേരിക്കയിൽ ചിലി. അപ്പൊ അതിനെതിരെ ഒരു ഗോളിന് മറികടന്ന് ലൗതാറ മാർട്ടിനസിന്റെ കീഴിൽ. പിന്നെ അർജന്റീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മധ്യനിര ഇപ്പൊ ലോസൽസനെ ഫുള്ള് കാർഡ് ഇറക്കണം, ഇറക്കില്ല. ഓട്ടോമാറ്റിക് ഫസ്റ്റേ പറഞ്ഞില്ല. പിന്നെ റൊമോറോ, ടാഗ്ലിയാഫിക്കോ, പെസല്ല, പിന്നെ മൊളീനൊക്കെ ഉണ്ടല്ലോ ഡിഫൻസിൽ. പിന്നെ മധ്യനിരയിൽ പിന്നെ ലോസൽസോ വന്നാരെ ശക്തി കൂടി എൻസോ ഫെർണാണ്ടസും മക്കാലിസ്റ്ററും പരഡസും ഡീപോളൊക്കെ ഉണ്ട്. പിന്നെ ഗണാർച്ചോ ഒരു ഭാവി താരാണല്ലോ. പിന്നെ ഗോൺസാലസ് ഉണ്ട്, നിക്കോളാസ്, ജൂനിയർ ആൽവേരസും.
ഏതായാലും എന്തുകൊണ്ട് ബ്രസീലിനേക്കാൾ ഇപ്പോൾ സെറ്റ് ആയിട്ടുള്ള ഒരു ടീം അർജന്റീന.
ആ സെറ്റ് തീർച്ചയായിട്ടും ബ്രസീലിനായിട്ട് സെറ്റായിട്ട് കാണുന്ന ടീം ബ്രസീലിന് അർജന്റീനയാണ്. സ്കലോണിന്റെ നേതൃത്വത്തിലുള്ള ബ്രസീലും അർജന്റീനയും ഫൈനലിൽ വരാനൊരു ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കട്ടെ എന്ന് നമുക്ക്.
യൂറോ കപ്പിൽ ആര് നേടുമെന്നാണ് ഏകദേശം ഒരു പറയാൻ പറ്റുന്ന ഒരു ധാരണ.
യൂറോപ്പിൽ ആര് നേടുന്നു ചോദിച്ചാൽ ഒരു ഭാഗത്തിന്റെ അഭിപ്രായത്തിൽ ഫ്രാൻസ് ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട് ഞാൻ. ഫ്രാൻസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കളി നോക്കണ്ട, രണ്ടാം റൗണ്ട് കയറിയ കളിയാണല്ലോ. അവിടെ ശക്തമായ ഡെംബല, അതേമാതിരി സാലിബ പോലൊക്കെ നേതൃത്വത്തിലുള്ള പിന്നെ ഡിഫൻസ്, ശക്തമായ ഡിഫൻസാണ്.
പിന്നെ കാന്റെ വന്നിട്ട്
കാന്റെ അസാധ്യമായ കമാവിങ്കണ്ട് അവിടെ പിന്നെ റോഡ് ഗ്ലിസ്മാൻ ശക്തമായ ഫോമിലാണ്. എംബാപ്പെ ആ ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ ഫ്രാൻസ് എന്തായാലും ഒരു ഭാഗത്തുണ്ടാവും.
ഫ്രാൻസ് ഉണ്ടാവും. ഒരു പക്ഷേ ആതിഥേയരാണല്ലോ ജർമ്മനി, ഒരു ഭാഗത്തുണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നത്.
അതെ,
ഇവർ ശക്തമായ ടീമാണ് സ്പെയിൻ.
മോശമല്ല,
ആ സ്പെയിനും ജർമ്മനിയും തമ്മിൽ ക്വാർട്ടറിൽ തമ്മിൽ മത്സരിക്കുകയാണെങ്കിൽ അവിടെ ജർമ്മനിയെ സ്പെയിൻ വീത്തും ഉറപ്പാ.
ഷുവറാണ്.
ആ ജർമ്മനി സ്പെയിൻ വീത്തും. അങ്ങനെ ഒരു ഭാഗത്ത് ഈ പിന്നെ ഫ്രാൻസ് ഉണ്ടാകാനാണ് ഞാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഈ നാളെ മുതൽ പ്രീ ക്വാർട്ടർ ആണല്ലോ, ആ കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് കോപ്പ അമേരിക്ക ഏകദേശം എന്ന് പറഞ്ഞാൽ അർജന്റീന ശക്തമായ ടീമാണ്.
കോപ്പ അമേരിക്ക ഏകദേശം
പക്ഷെ അർജന്റീന ബ്രസീലിന് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ടീമാണ് BSന്റെ നേതൃത്വത്തിലുള്ള ഉറുഗ്വേ. ഉറുഗ്വേ എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഡിഫൻസ് ആണ്, വളരെയധികം പിന്നെ ശക്തമായ ടീമാണ് ഉറുഗ്വേ. ഉറുഗ്വേനെ സംബന്ധിച്ചിടത്തോളം ചില്ലറക്കാരല്ല. ഈ വേൾഡ് കപ്പ് യോഗ്യതയിൽ ബ്രസീലിനും അർജന്റീനയും പരാജയപ്പെടുത്തിയത് യോഗ്യതയിൽ ശക്തമായി തിരിച്ചു വരാവുള്ളൂ.
ശക്തമായി തിരിച്ചു വരുവാ
അപ്പോൾ പിന്നെ ബ്രസീലിനേക്കാളും കടുപ്പം ഉറുഗ്വേക്ക് തോന്നുന്നത്. ഒരു ഭാഗത്ത് പിന്നെ അർജന്റീന ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു ഭാഗത്ത് ഉറുഗ്വേ മുന്നേറും നല്ല പ്രതീക്ഷ. ബ്രസീലിന്റെ കാര്യം എന്ന് പറഞ്ഞ കൊളംബിയനോടുള്ള മത്സരം കയ്യണ്ടി പറയണമെങ്കിൽ.
അത് പറയുന്നത്. ഓക്കെ, ഏതായാലും അപ്പോൾ ഇതാണ് യൂറോയുടെയും കോപ്പയുടെയും വിശേഷങ്ങൾ സുബൈർ വാഴക്കാടിന്റെ.
സുബൈർക്ക, ഫുട്ബോൾ ആരാധകരോട് എന്താ പറയാനുള്ളത്?
ആരാധകരോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടിവിയിൽ ഇല്ലെങ്കിൽ കൂടിയിട്ട് നമ്മൾ ആവേശം നമ്മൾ ഒരിക്കലും കുറക്കാൻ പാടില്ല. പക്ഷെ അർജന്റീനയും ബ്രസീലും ഫൈനലിൽ എത്തട്ടെ, നമുക്ക് ആവേശം. ഇനി ഇവിടുന്നായിട്ടാണ് പോരാട്ടം കാണാനുള്ളത്. യൂറോ കപ്പിന്റെ പോരാട്ടം, കോപ്പ അമേരിക്കന്റെ പോരാട്ടം നടക്കുകയാണ്. നമ്മൾ പിന്നെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഒരു ഗെയിമാണല്ലോ, ആവേശം കൊള്ളുന്ന ഗെയിമാണ്. അപ്പൊ അർജന്റീന ആരാധകൻ, ബ്രസീലിന്റെ ആരാധകൻ, നമുക്ക് ഇവിടെ നാട്ടിലുള്ള ഉറക്കില്ലാത്ത രാവികൾ നമ്മൾ ആഘോഷിക്കുക. പിന്നെ ടിവിയിലില്ലെങ്കിലും നമ്മൾ കളി കാണുക. അതുപോലെ ഫ്രാൻസിൽ പോർച്ചുഗലുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്, യൂറോ കപ്പിൽ ആ ഒപ്പം നിൽക്കുക, ആവേശം കൊള്ളുക.
എല്ലാവരും ഒപ്പം നിൽക്കുക.
4 വർഷത്തിലുള്ള കളിയല്ലേ, ഇത്ര മാത്രമേ പറയാനുള്ളൂ.